kannur ഇലേക്ക് പോയാൽ madayi college നിയമന വിവാദത്തിന് പിന്നാലെ congress ഇൽ തർക്കം രൂക്ഷമാണ്. എം കെ രാഘവൻ എംപിയും kannur ഇലെ congress നേതൃത്വവും നേർക്കുനേർ എത്തിയിരിക്കുന്നു. കോളേജിലെ നിയമനങ്ങളിൽ വീഴ്ചയെന്നും പ്രവർത്തകരുടെ വികാരത്തെ കോളേജ് ചെയർമാൻ കൂടിയായ എം കെ രാഘവൻ മാനിച്ചില്ല എന്നുമാണ് DCC നിലപാട്. പാർട്ടിയുടെ അതൃപ്തി KPCC നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. അതേസമയം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എം കെ രാഘവൻ. നിയമനത്തിൽ പുനരാലോചന ഇല്ലെന്നും തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നുമാണ് MK Raghavan MP പ്രതികരിച്ചത്.
ഞാൻ ചെയർമാനായിട്ടുള്ള madayi കോളേജിനെ സംബന്ധിച്ച് അടിസ്ഥാനരഹിതമായ ചില കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുകയാണ്. ആ ഇൻ്റർവ്യൂ നടത്തുന്നതിൽ ഗവൺമെൻറ് നിശ്ചയിക്കപ്പെട്ട PSC നിശ്ചയിക്കപ്പെട്ട നോംസാണെല്ലാം. അപ്പോൾ ആ ഡെഫ് ആൻഡ് ഡംബിലാണ് പിന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളുള്ളത്. പിന്നെ സ്വാഭാവികമായും അയാൾക്കേ കൊടുത്തുവിടൂ. അത് കൊടുത്തില്ലെങ്കിൽ അയാൾ കോടതി പോയാൽ സ്വാഭാവികമായും അയാൾ തടയും, അയാൾക്ക് കിട്ടുകയും ചെയ്യും. ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കാം, പക്ഷെ അവിടെ വരുന്ന ഈ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് വരുന്ന ഒരാളെ മുമ്പിൽ രാഷ്ട്രീയം നോക്കി എനിക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഈ ജോലി കിട്ടാത്ത എല്ലാ ആളുകളെയും ഇളക്കി വിട്ടിരിക്കുകയാണ്. കിട്ടാതിരിക്കാൻ കാരണം ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എൻ്റെ കൈകൾ പരിശുദ്ധമാണ്. ഈ നിമിഷം വരെ ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ മൂലക്കിരുത്താമെന്ന് കരുതിക്കൊണ്ട് എന്നെ ജനമധ്യത്തിൽ കരിവാരി തേച്ച് ഇല്ലാതാക്കാൻ നടത്തുന്ന ഏത് ശ്രമവും അതിജീവിക്കാനുള്ള കെൽപ്പെനിക്കുണ്ട്. പാർട്ടിക്കകത്തെ ചിലർ നടത്തുന്ന ഈ ഏർപ്പാട് അത് കേരളത്തിലെ congress പ്രവർത്തകരും തിരിച്ചറിയണം, നല്ലവരായ ജനങ്ങളും തിരിച്ചറിയണം.
എം കെ രാഘവന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് Madayi block Congress general secretary Varun Krishnan പ്രതികരിച്ചു. തർക്കങ്ങൾ തീർക്കാൻ നേതാക്കൾക്ക് ചുമതല നൽകാനാണ് KPCC നീക്കം. KPCC അധ്യക്ഷൻ പ്രധാന നേതാക്കളുമായി ആശയവിനിമയം നടത്തി. പരസ്യ പ്രതിഷേധങ്ങൾ KPCC വിലക്കിയിട്ടുണ്ട്. AK അഭിലാഷും ആദിൽ പാലോടും R റോഷിപാലും ചേരുന്നു. മാടായിൽ നിന്ന് AK Abhilash ആദ്യം നമുക്കൊപ്പമുണ്ട്. AK Abhilash, മാടായിലെ വിഷയത്തിൽ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവിടെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? ഈ തർക്കം ഇപ്പോൾ ഏത് പരിധിയിൽ എത്തിയിരിക്കുന്നു?
sujaya, ഇത് സകല സീമകളും ലംഘിച്ചുകൊണ്ട് തന്നെ പരിധി വിട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ MK Raghavan MP-യുടെ ഭാഗത്ത് സാങ്കേതിക പ്രശ്നങ്ങൾ ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു നിയമനത്തിലുണ്ടായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മറുപക്ഷത്തുള്ള ആളുകൾ പറയുന്നത് ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട ആ ഒരു സീറ്റിനെ കുറിച്ചല്ല തങ്ങളുടെ പരാതി ഉള്ളത് എന്നുള്ളതാണ്. കാരണം ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, ഇതുമായി ബന്ധപ്പെട്ട് ധനേഷ് എന്ന് പറയുന്ന ആളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് നേരത്തെ തന്നെ പരാതിയുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരാതിയുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നിയമനം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ ഇയാളെ നിയമിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അതായത് നേരത്തെ DCC പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനിയുടെ കാലഘട്ടത്തിൽ തന്നെ ഇദ്ദേഹത്തെ നിയമിക്കാനുള്ള നീക്കം നടത്തിയിരുന്നു. അന്ന് congress ഇടപെട്ടുകൊണ്ടാണ് അന്ന് ആ നിയമനം തടസ്സപ്പെടുത്തിയത് അല്ലെങ്കിൽ തടഞ്ഞതെന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു നിയമനം വരുന്ന ഘട്ടത്തിൽ ഈ സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കേണ്ട എന്നുള്ള കാര്യം കൂടി പറയുന്നു. MK Raghavan MPക്കെതിരെയുള്ള അതിരൂക്ഷമായ പ്രതികരണം അല്ലെങ്കിൽ അത് പ്രതിഷേധം തുടരുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും DCCയും അതോടൊപ്പം തന്നെ ഈ MK രാഘവനും രണ്ട് പക്ഷത്താവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം പ്രാദേശികമായി ജനങ്ങളുടെ വികാരം, congress പ്രവർത്തകരുടെ വികാരം ഇപ്പോൾ MK രാഘവനെതിരാണ്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ DCCയുടെ ഭാഗത്ത് നിലപാട് സ്വീകരിക്കപ്പെടുന്നത്. ഇതിൽ പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ആ സമിതിയിലുണ്ടായിരുന്ന 5 പേർക്കെതിരെയാണ് നേരത്തെ DCCയുടെ ഭാഗത്ത് നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ നടപടി പിൻവലിക്കണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ MK രാഘവന്റെ ഭാഗത്തും പ്രധാനമായി ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് DCC പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി MK Raghavan പറയുന്നു. പക്ഷേ ഇത് ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പിലേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്ന് വ്യക്തമാണ്. കാരണം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് MK രാഘവന്റെ വീട്ടിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും KPCCയുടെ മുന്നിൽ ഈ പ്രശ്നം നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ KPCCയുടെ പ്രതികരണം വരുന്നത് മുറയ്ക്ക് കൂടുതൽ ശക്തമായ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തന്നെയാണ് ഇപ്പോൾ വിമതർ നമ്മോട് പറയുകയും ചെയ്തത്. ഏതായാലും വരുൺ കൃഷ്ണൻ അടക്കമുള്ള ആളുകൾ പറയുന്നത് ഒരു ഘട്ടത്തിൽ പോലും പിന്നോട്ട് പോകില്ല. കാരണം ഈ നിയമനവുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങിയുള്ള ഒരു നിയമനമാണ് നടത്തിയിരിക്കുന്നത്. congress പ്രവർത്തകരുടെ വികാരത്തെ മാനിക്കാതെയുള്ള പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അക്രമത്തിന് ഇരയായ ഒരു നാട് കൂടിയാണ് ഇവിടെ congress പ്രവർത്തകർ നേരിട്ടത്. അത്തരത്തിൽ ഒരു നാട്ടിൽ ഇത്തരത്തിൽ CPM പ്രവർത്തകർക്ക് ജോലി നൽകുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല, ഒരു ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല എന്നാണ് വരുൺ കൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ഈ ഘട്ടത്തിൽ പറയുന്നത്. സുജി.
ഓക്കെ, വരുൺ കൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ശക്തമായ പ്രതികരണത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ MK Raghavan ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.